എന്താണ് ഇതിൻ്റെ ചികിത്സ? ലഘുവായ വിഷാദമാണെങ്കിൽ മനഃശാസ്ത്ര ചികിത്സകൾ കൊണ്ട് തന്നെ നമുക്കിതിനെ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റും. മനഃശാസ്ത്ര ചികിത്സകളെന്ന് പറയുമ്പോൾ കേവലം ഉപദേശമല്ല, അതിന് കൃത്യമായ ഒരു ഘടനയും രീതിയുമുണ്ട്. ഇപ്പോൾ വിഷാദരോഗത്തിന് ഏറ്റവും ഫലപ്രദമായ ഒരു മനഃശാസ്ത്ര ചികിത്സയായിട്ട് കരുതപ്പെടുന്നത് ബൗദ്ധിക പെരുമാറ്റ ചികിത്സ അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്നുള്ളൊരു സംഗതിയാണ്. അതായത് വിഷാദം അനുഭവിക്കുന്നൊരു വ്യക്തിക്ക് ചിന്താവൈകല്യങ്ങളുണ്ടാകാം. ആ ചിന്താവൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് കൃത്യമായിട്ട് തിരുത്തി കൊടുക്കുന്നൊരു മനഃശാസ്ത്ര ചികിത്സയാണ് അത്. ഉദാഹരണത്തിന് വിഷാദം തീവ്രമായി ബാധിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന ഒരു ചിന്താവൈകല്യത്തിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ജീവിതത്തിൽ രണ്ട് മൂന്ന് തിരിച്ചടികൾ നേരിട്ടൊരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് വിചാരിച്ചോളൂ. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ജോലിക്ക് കയറി അവിടെ നിന്നൊക്കെ വിവിധ കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു. അദ്ദേഹം വിചാരിക്കുന്നത് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഞാനിനി എവിടെ ജോലിക്ക് കയറിയാലും ഞാൻ രക്ഷപ്പെടില്ല, കാരണം ജോലി ചെയ്യാനുള്ള പ്രാപ്തി എനിക്കില്ല, അതുകൊണ്ട് ഇനി എവിടെ ജോലിക്ക് കയറിയാലും എന്നെ അവർ പറഞ്ഞു വിടും, അതുകൊണ്ട് എൻ്റെ ജീവിതം നശിച്ചു. അപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി അങ്ങോട്ട് എവിടെ പോയാലും ജോലി ശരിയാകില്ല എന്നുള്ള ചിന്താഗതി, ഇതിനെ അമിത സാമാന്യവൽക്കരണം അല്ലെങ്കിൽ ഓവർ ജനറലൈസേഷൻ എന്ന് പറയും. ഇത്തരത്തിലുള്ള ചിന്താവൈകല്യങ്ങൾ കണ്ടെത്തി ഇത് എത്രത്തോളം ശരിയാണ് എത്രത്തോളം തെറ്റാണ് എന്ന് വിലയിരുത്താൻ അയാളെ ഒന്ന് പ്രേരിപ്പിക്കുന്നതാണ് ഈ ബൗദ്ധിക പെരുമാറ്റ ചികിത്സയുടെ ഒരു ഘടന എന്ന് പറയുന്നത്. അത് മിക്കവാറും പത്ത് മുതൽ പതിനഞ്ച് സെഷനുകൾ വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, സൈക്കോളജിക്കൽ മൈൻഡഡ്നെസ് അല്ലെങ്കിൽ മനഃശാസ്ത്ര മനോഭാവം എന്നൊരു സംഗതി ഉള്ള ആളുകൾക്ക് ഇത് കൂടുതൽ നന്നായിട്ട് ഫലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് പറയാൻ കാര്യം, നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ ഉപദേഷ്ടാക്കൾ ധാരാളമുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരങ്ങൾ ഉപദേശിച്ചു കൊടുക്കാൻ കുടുംബാംഗങ്ങളും അയൽവാസികളും നാട്ടുകാരും എല്ലാവരും തയ്യാറാവും എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം ഉപദേശങ്ങൾ കേട്ട് കേട്ട് മനസ്സ് മടിച്ച് മടുത്തതുകൊണ്ട് തന്നെ പല ആളുകളും ഈ മനഃശാസ്ത്ര ചികിത്സകൾ എന്ന് പറയുമ്പോൾ ഇത് മറ്റൊരു ഉപദേശി വന്നിരുന്നുകൊണ്ട് ചില ഉപദേശങ്ങൾ പറയുന്നതായിരിക്കാമെന്ന് അങ്ങ് ധരിച്ചു പോകുന്നു. അവരാ ചികിത്സകളോട് സഹകരിക്കില്ല. പക്ഷേ ഈ മനഃശാസ്ത്ര ചികിത്സകളിൽ ചെയ്യുന്നത് ചികിത്സകനും ചികിത്സയ്ക്ക് വിധേയനാകുന്ന വ്യക്തിയും കൂടെ ഒരുമിച്ച് ചേർന്ന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താനുള്ള കൂട്ടായൊരു പരിശ്രമമാണ്. അപ്പം അത് ചികിത്സകൻ മാത്രം വിചാരിച്ചാൽ പോരാ, ആ രോഗിയുടെ ഭാഗത്തു നിന്നുള്ളൊരു സഹകരണവും അതിനോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുണ്ടെങ്കിലേ അത് പൂർണ്ണമായിട്ടത് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇനി വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ഈ വിഷാദത്തിൻ്റെ പുറകിലെങ്കിൽ ഇൻ്റർപേഴ്സണൽ തെറാപ്പി, വ്യക്ത്യാന്തര മനഃശാസ്ത്ര ചികിത്സ എന്ന് പറയും. അങ്ങനെ ഒരു സംഗതിയുണ്ട്. ഇനി കഴിഞ്ഞുപോയ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ വല്ലാതെ വേട്ടയാടി ഈ വർത്തമാനകാലത്തിലേക്ക് നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നില്ല, തടസ്സപ്പെടുത്തുന്നു എങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി മനോനിറവ് അധിഷ്ഠിത ബൗദ്ധിക ചികിത്സ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് ബേസ്ഡ് കോഗ്നിറ്റീവ് തെറാപ്പി എന്നൊരു സംഗതിയുണ്ട്. പിന്നെ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വന്നിരിക്കുന്നു, ആ ബുദ്ധിമുട്ടുകളെ ഇനി നികത്താനാകില്ല, അത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾ പോവുകയാണ്. ഉദാഹരണത്തിന് വേണ്ടപ്പെട്ട ഒരാളുടെ മരണം, ആ മരണം സംഭവിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ കാല് മുറിച്ച് മാറ്റേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക രോഗം ബാധിച്ചൊരു ജീവിതശൈലിജന്യ രോഗം, അത് ഭേദപ്പെടുന്ന രോഗമല്ല, ദീർഘകാലം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില യാഥാർത്ഥ്യങ്ങൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ വിമുഖത കാണിച്ച് അതിനോട് മുഖം തിരിഞ്ഞു നിന്ന് വീണ്ടും വീണ്ടും വിഷാദത്തിലേക്ക് പോകുന്നൊരവസ്ഥ വരും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് അക്സെപ്റ്റൻസ് ആൻഡ് കമ്മിറ്റ്മെൻറ്റ് തെറാപ്പി എന്ന ഒരു മനഃശാസ്ത്ര ചികിത്സയുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളെ പരിപൂർണമായി അംഗീകരിച്ച് ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ഫലപ്രദമാക്കാമെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരം മനഃശാസ്ത്ര ചികിത്സകൾ ഇന്ന് വിഷാദത്തിന് നിലവിലുണ്ട്. ലഘുവായ വിഷാദമാണെങ്കിൽ ഇവ കൊണ്ട് തന്നെ അതിനെ നമുക്ക് ഭേദപ്പെടുത്താം. പക്ഷേ തീവ്രമായ വിഷാദം എന്ന് പറയുമ്പോൾ ആ അനുഭവത്തിലൂടെ പോയ പല ആളുകളും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഇരുളടഞ്ഞ ഒരു ഇടനാഴിയിലൂടെ അനന്തമായി അനിശ്ചിതമായി ഒരു നടത്തം നടക്കുന്ന പോലെയാണ് ഈ തീവ്രമായ വിഷാദമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഈ ഇടനാഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ വെളിച്ചം വരുമെന്ന് പ്രത്യാശിച്ചാണ് നമ്മൾ നടക്കുന്നത്. പക്ഷേ നടക്കുന്നു നടക്കുന്നു നടക്കുന്നു, എത്ര നടന്നിട്ടും വെളിച്ചത്തിൻ്റെ തരി പോലും കാണാനില്ല. അങ്ങനെ കുറേ കഴിയുമ്പോൾ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നമ്മൾ എല്ലാ പരിശ്രമങ്ങളും ഉപേക്ഷിക്കുന്നൊരു അവസ്ഥയിലേക്ക് പോയേക്കാം. ആ ഒരു ഘട്ടമാണ് തീവ്രമായ വിഷാദം എന്നാണ് പറയുന്നത്. അപ്പോൾ തീവ്രമായ വിഷാദമുള്ള ആളുകൾക്ക് പലപ്പോഴും മരുന്നുകളുടെ സഹായം വേണ്ടി വരും. കാരണം മരുന്നുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഈ മരുന്നുകൾ എന്ന് പറയുന്നത് മനുഷ്യനെ ഉറക്കി കടത്തുക എന്നുള്ളതിനപ്പുറം എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. ഈ മരുന്നുകളുടെ ധർമ്മം തലച്ചോറിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, വിഷാദമുള്ള ആളുകളുടെ തലച്ചോറിൽ വിവിധ തരം രാസവസ്തുക്കളുടെ അളവിൽ വ്യതിയാനങ്ങൾ കാണുന്നു. അപ്പോൾ ഈ മരുന്നുകളുടെ ധർമ്മം ഈ രാസവസ്തുക്കളുടെ അളവിനെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. സെറട്ടോണിൻ എന്ന രാസവസ്തുവിൻ്റെ അളവിനെ ക്രമീകരിക്കുന്ന മരുന്നുകളുണ്ട്, നോറെപ്പിനെഫ്രിൻ്റെ അളവിനെ ക്രമീകരിക്കുന്ന മരുന്നുകളുണ്ട്, ഡോപ്പമിൻ്റെ അളവിനെ ക്രമീകരിക്കുന്ന മരുന്നുകളുണ്ട്. അപ്പോൾ ഏതൊക്കെ ലക്ഷണങ്ങളാണോ ആ വ്യക്തി കൂടുതൽ പ്ര പ്രകടിപ്പിക്കുന്നതിനനുസൃതമായി ഏത് രാസവസ്തുവാണോ അതിന് കാരണമാകാവുന്നത് ആ രാസവസ്തുവിനെ ക്രമീകരിക്കുന്ന തരത്തിലുള്ള മരുന്നുകളാണ് വിഷാദത്തിന് ഉപയോഗിക്കുന്നത്. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ വിഷാദത്തിന് മരുന്ന് തുടങ്ങിയാൽ എപ്പോഴെങ്കിലും നിർത്താൻ പറ്റുമോ? നിർത്താൻ പറ്റും എന്നുള്ളതാണ് സത്യം. പലപ്പോഴും അനുഭവങ്ങളും ഗവേഷണങ്ങളും സൂചിപ്പിക്കുന്നത് ആദ്യമായി വിഷാദരോഗം വരുന്ന വ്യക്തി, ജീവിതത്തിൽ ആദ്യമായിട്ട് depression വരുന്ന വ്യക്തിക്ക് ഒൻപത് മാസമാണ് ചികിത്സയുടെ സമയം. ഒൻപത് മാസം ചികിത്സ എടുത്താൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും രോഗം പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുശേഷം ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് മരുന്നുകൾ നിർത്താം. ഒറ്റയടിക്ക് മരുന്നുകൾ നിർത്താൻ പാടില്ല, ഡോസുകൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വേണം നിർത്താൻ. ഏതൊരു രോഗമെടുത്താലും ശരി, അത് ആവർത്തിച്ച് ഒരിക്കലും വരില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. വിഷാദവും അതുപോലെ തന്നെയാണ്, ഒരിക്കൽ ഭേദപ്പെട്ടാൽ വീണ്ടും വരാം. പക്ഷേ വിഷാദം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നു, മരുന്ന് കൊണ്ട് മാത്രം അല്ലെങ്കിൽ ചികിത്സ കൊണ്ട് മാത്രം ഇത് മാറുമോ, നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഇപ്പോൾ പ്രമേഹ രോഗമെടുക്കൂ, കുറച്ച് മരുന്നുകൾ കഴിച്ചുകൊണ്ട് മാത്രം പ്രമേഹ രോഗം നിയന്ത്രണത്തിലാകുമോ? ഇല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഭക്ഷണം ക്രമീകരിക്കണം, വ്യായാമം ചെയ്യണം, സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെ ചെയ്താലേ പ്രമേഹം പെർഫെക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ചില ജീവിതശൈലി ക്രമീകരണങ്ങളും ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്നാല് കാര്യങ്ങൾ. ഒന്ന്, ഉറക്കം നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. വിഷാദരോഗം ഒരിക്കൽ വന്ന ആൾ ഉറക്കം നഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതായിരിക്കും അഭികാമ്യം. കാരണം ഉറക്കക്കുറവാണ് പലപ്പോഴും വിഷാദം വീണ്ടും വരാൻ കാരണമാവുന്നൊരു കാര്യം. അപ്പോൾ പലപ്പോഴും ജോലിയുടെ ഭാഗമായിട്ട് രാത്രിയിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ പകൽ സമയത്ത് കിടന്ന് കൃത്യമായ അളവ് ഉറങ്ങണം. പലപ്പോഴും ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉപയോഗം കാരണം രാത്രിയിൽ ഉറക്കം അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ മൊബൈലോ മറ്റെന്തെങ്കിലും ഉപകരണമോ ഉപയോഗിച്ച് രാത്രിയിൽ ഉറങ്ങാതിരുന്നാൽ, ദിവസങ്ങളോളം ഉറങ്ങാതിരുന്നാൽ വിഷാദം ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഉറക്കം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ട്, ചിട്ടയായ വ്യായാമം. കാരണം ദിവസേന ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വ്യായാമം ചെയ്യുന്ന ആളുകളുടെ തലച്ചോറിൽ ചില രാസവസ്തുക്കളുടെ അളവ് കൂടുന്നു. ഡോപ്പമിൻ എന്ന രാസവസ്തു കൂടുമ്പോൾ ഒരു ഉന്മേഷം, കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പ്രചോദനം എന്നിവയൊക്കെ വരുന്നു. എൻഡോർഫിൻസ് എന്ന രാസവസ്തു കൂടുന്ന മൂലം ഒരു സന്തോഷം ലഭിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വിഷാദം ആവർത്തിക്കാതിരിക്കാൻ അത് പ്രയോജനപ്രദമാണ്. മൂന്നാമത്തേത്, ആരോഗ്യകരമായ വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുക, നിലനിർത്തുക. നമുക്ക് ചുറ്റും അഞ്ച് വ്യത്യസ്ത വിഭാഗം സുഹൃത്തുക്കളെങ്കിലും വേണം എന്ന് ഞാൻ പറയും. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് സുഹൃത്തുക്കൾ വേണം, അയൽ വീട്ടിൽ കുറച്ച് സുഹൃത്തുക്കൾ വേണം, ബന്ധുക്കളുടെ ഇടയിൽ ചില സുഹൃത്തുക്കൾ വേണം, കോളേജിൽ പഠിച്ചിരുന്ന ചില സഹപാഠികളെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെങ്കിലും നമുക്കിപ്പോഴും സൗഹൃദ വലയത്തിൻ്റെ ഭാഗമായിട്ട് നിലനിർത്താം. സ്കൂളിൽ പഠിച്ചിരുന്ന ചില ആളുകളെയും ഇതേപോലെ നമുക്ക് നിലനിർത്താം. ഇങ്ങനെ അഞ്ച് വിഭാഗം സുഹൃത്തുക്കളെങ്കിലും ഓരോരുത്തർക്കും വേണം. ഈ സുഹൃത്തുക്കളുമായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ളൊരു ആശയവിനിമയം നടത്തണം. നേരിട്ട് കാണണമെന്നില്ല, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും ഒരു ആശയവിനിമയം, ആ ബന്ധം മുറിഞ്ഞു പോകാതിരിക്കാൻ അത് അത്യാവശ്യമാണ്. പലപ്പോഴും തിരക്കുള്ള പല ആളുകൾക്കും ജോലി സ്ഥലത്ത് മാത്രമേ സൗഹൃദങ്ങളുള്ളൂ, ബാക്കി സൗഹൃദങ്ങളൊന്നും അവർ നിലനിർത്തുന്നില്ല, അവർക്ക് സമയമില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, നിങ്ങൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് എല്ലാവരും കൂടെ നിങ്ങളെ കുറ്റം പറഞ്ഞു, എന്ത് ചെയ്യും നിങ്ങൾ? വീട്ടിൽ വന്നിട്ട് നിങ്ങളിരുന്ന് ആലോചിക്കുകയാണ്, ഇതെൻ്റെ കുറ്റമാണോ അവരുടെ കുറ്റമാണോ? സ്വന്തം കുറ്റമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിയേക്കും. അവരുടെ കുറ്റമാണെന്ന് തോന്നിയാൽ അവരോട് തീർത്താൽ തീരാത്ത വൈരാഗ്യം വരും. ഇത് രണ്ടും മാനസികാരോഗ്യം തകർക്കുന്ന ഘടകങ്ങളാണ്. മറിച്ച് നിങ്ങളുടെ അയൽ വീട്ടിൽ നിങ്ങൾക്കൊന്നോ രണ്ടോ നല്ല സുഹൃത്തുക്കളുണ്ടെന്ന് വിചാരിക്കുക.
ഈ ജോലി സ്ഥലത്ത് ഇത്രയും പ്രശ്നം ഉണ്ടായതിന് ശേഷം വീട്ടിൽ വന്നിട്ട് നമ്മളൊന്ന് വൈകിട്ടൊന്ന് നടക്കാനിറങ്ങി, ആ അയൽ വീട്ടിലുള്ള നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കണ്ടു ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചു. നമുക്ക് മനസ്സിലാവും ജോലി സ്ഥലത്തുള്ളവരെല്ലാം തള്ളി പറഞ്ഞാൽ പോലും എന്നെ ഞാനായി അംഗീകരിക്കുന്ന ഒരു വ്യക്തി ലോകത്തിലുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ കാര്യമുണ്ട്, അയാൾക്ക് എന്നെ വേണം, ഞാൻ അയാളുമായിട്ട് ആശയവിനിമയം നടത്താം. അപ്പം ലോകത്തിന് നമ്മളെ ആവശ്യമുണ്ട്, ചിലർക്കെങ്കിലും നമ്മളെ ഇഷ്ടമാണ് എന്നൊരു തിരിച്ചറിവ് വരുമ്പോൾ ആ മനസ്സ് വിഷാദത്തിലേക്ക് കൂപ്പ് കുത്താതിരിക്കാൻ തീർച്ചയായിട്ടും സഹായിക്കും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലഹരി വസ്തുക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. കാരണം മദ്യമായാലും പുകവലിയായാലും കഞ്ചാവായാലും മറ്റ് മയക്കുമരുന്നുകളായാലും ഇതൊക്കെ തലച്ചോറിലെ രാസഘടനയെ മാറ്റിമറിച്ച് മാനസിക രോഗങ്ങൾ സൃഷ്ടിക്കാൻ പ്രാപ്തമായ പദാർത്ഥങ്ങളാണ്. അത്തരം ലഹരി വസ്തുക്കൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. പല ആളുകളും ഈ വിഷാദം വരുമ്പോൾ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം വരുമ്പോൾ ലഹരികൾ ഉപയോഗിച്ച് അതിൽ അഭയം പ്രാപിക്കാറുണ്ട്. ഇപ്പോൾ ഉറക്കമില്ല, മദ്യപിച്ചിട്ട് ഉറങ്ങാൻ ശ്രമിക്കും. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ലഹരി വസ്തുക്കളെല്ലാം അത് ഉപയോഗിക്കുന്ന ആ ഒരു സമയം കഴിയുമ്പോൾ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. ഇപ്പോൾ രാത്രിയിൽ മദ്യപിച്ചുറങ്ങിയ വ്യക്തിക്ക് ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറിയ ഹാങ് ഓവർ വരും, ചെറിയ ടെൻഷനോ അസ്വസ്ഥതകളോ ഒക്കെ. അപ്പോൾ അത് മറികടക്കാൻ വീണ്ടും മദ്യപിക്കും. അങ്ങനെ നിങ്ങൾ ആ ലഹരി വസ്തുവിന് അടിമയാകും. ലഹരി വസ്തുവിന് അടിമയായാൽ അത് എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെയും താറുമാറാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ലഹരി വസ്തുക്കളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ വേണ്ട ചില കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും ഈ വിഷാദം പ്രതിരോധിക്കാൻ സഹായിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് സംഗീതമോ സാഹിത്യമോ കായിക വിനോദങ്ങളോ മറ്റെന്തെങ്കിലും കലാരൂപങ്ങളോ എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി കുറച്ച് സമയം ഒന്ന് നീക്കി വയ്ക്കുക. ദിവസേന ഒരു അരമണിക്കൂറെങ്കിലും അതിനുവേണ്ടി നീക്കി വയ്ക്കുക. ദിവസേന അതിനുവേണ്ടി സമയം മാറ്റി വയ്ക്കാൻ നിങ്ങളുടെ തിരക്ക് അനുവദിക്കുന്നില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ, ഞായറാഴ്ചയോ അവധി ദിവസമെങ്കിലും ഒരു രണ്ട് മണിക്കൂർ നേരം അത്തരം വിനോദങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. കാരണം നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ പ്രതീക്ഷിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം. ഇന്ന് എന്തിനാണ് ഉണർന്നെഴുന്നേൽക്കുന്നത്? നമുക്കിഷ്ടമുള്ള വ്യക്തികളെ കാണാം, ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, നമ്മളെ അംഗീകരിക്കുന്ന ഒരു തൊഴിലിടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മളെ ഓരോന്നും ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന വിവിധമായ വസ്തുക്കൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നിറച്ചു നിർത്തുക എന്നുള്ളതാണ് വിഷാദത്തിലേക്ക് പോകാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന കാര്യം. പക്ഷെ ഇത്രയൊക്കെ ചെയ്താലും നേരത്തെ സൂചിപ്പിച്ച പോലെ തലച്ചോറിൻ്റെ വികൃതികൾ മൂലം വിഷാദം വരാം. വിഷാദം വന്നു കഴിഞ്ഞാൽ ചികിത്സയെടുത്ത് തന്നെ അതിൽ നിന്ന് മറികടന്ന് വരാൻ ശ്രമിക്കാം. മറികടന്നു കഴിഞ്ഞാൽ വിഷാദം ആവർത്തിക്കാതിരിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ ഒൻപത് മാസം ചികിത്സ കഴിഞ്ഞ് മരുന്ന് നിർത്തിയിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിച്ചാൽ വിഷാദം ആവർത്തിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ചില വ്യക്തികളിൽ അവരുടെ ജനിതകമായ സവിശേഷതകൾ കൊണ്ടുമൊക്കെ പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ചു വരാം. മൂന്നിൽ കൂടുതൽ പ്രാവശ്യം വിഷാദരോഗം ആവർത്തിച്ചു വന്നാൽ പലപ്പോഴും അനിശ്ചിതകാലം മരുന്നുകൾ, ചികിത്സകൾ തുടരേണ്ടി വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ ജീവിതശൈലി ക്രമീകരണങ്ങളും മനഃശാസ്ത്ര ചികിത്സകളും കൃത്യമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയൊരു അളവ് ഇത്തരം സംഗതികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു വരാൻ സാധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.